Hello, hi dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ കുഞ്ഞു മക്കളുള്ള എല്ലാ അമ്മമാർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു അറിവുകൊണ്ട്, എനിക്ക് കിട്ടിയൊരു റിസൾട്ട് കൊണ്ട് ഞാനത് കൂടുതൽ ആൾക്കാർക്ക് ഉപയോഗപ്പെടുന്നു വിചാരിച്ചിട്ട് ഷെയർ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ഞാൻ വിളിച്ചു തരുന്നില്ല, കാര്യം പറയാം. അപ്പോൾ കുഞ്ഞു മക്കളുള്ള അമ്മമാർക്കുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിക്കാരം ഡയപ്പർ വെച്ച് കൊടുത്തുള്ള റാഷസ്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാനത് അനുഭവിച്ച ആളാണ്. അതുകൊണ്ട് എനിക്ക് രണ്ട് മക്കളാണ്. മൂത്ത കുട്ടിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ റാഷസിൻ്റെ പ്രശ്നങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടാമത്തെ ആൾക്ക് ഞാൻ ക്ലോത്തിൻ്റെ ഡയപ്പറാണ് യൂസ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു 3-4 മാസമായതിന് ശേഷം ക്ലോത്തിൻ്റെ ഡയപ്പർ ഡെയിലി യൂസ് ചെയ്യാൻ നിർത്തിയപ്പോൾ അവനക്ക് റാഷസ് വരാൻ നിർത്തി. അപ്പോൾ റാഷസ് സംഭവം ആ ഭയങ്കര ചൊറിച്ചിലും നല്ല വേദനയൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ കുട്ടിക്ക് ഭയങ്കര നിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇത് നോക്കിയത്, അപ്പോഴാണ് ഇത് കണ്ടത്, ഇതുകൊണ്ടാണ് കുട്ടി കരയുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ദിവസം കണ്ടേക്ക് പിന്നെ 2, 3, 4 ദിവസം അങ്ങനെ വെച്ച് കൊടുത്തില്ല. അന്ന് അങ്ങനെ മാറി പോച്ച പോട്ടെ വെച്ചിട്ട്. പക്ഷേ സംഭവം അത് കൂടിക്കൂടി വന്നു. അപ്പോൾ ഞാൻ എന്താ ചൂടുവെള്ളം ഇട്ടിട്ടൊക്കെ കഴുകി കൊടുത്തൊക്കെ, ഓരോ തവണ മൂത്രമൊഴിച്ചതിന് ശേഷം വെള്ളമൊക്കെ ചൂടുവെള്ളം എടുത്ത് കഴുകിയിട്ടൊക്കെ നോക്കി. പക്ഷെ അങ്ങനെ നോക്കിയിട്ട് മാറണില്ല. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ക്രീം എഴുതുന്നു. അപ്പോൾ ഞാൻ മെഡിക്കൽ സ്റ്റോറിലുള്ളവരോട് ചോദിച്ചു, അവിടെ രണ്ട് കമ്പനിയുടെ ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നിട്ട് ഏതാ നല്ലതെന്ന് ചോദിച്ചപ്പോൾ ഒന്ന് 250 രൂപയുടെ ഉണ്ട്, ഒന്ന് 95-ൻ്റെ ഉണ്ട് എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ 95-ൻ്റെ റേറ്റ് കുറവല്ലേ, അപ്പോൾ 250-ൻ്റെ ഒക്കെ ക്വാളിറ്റി ഏതാ നല്ലത് ചോദിച്ചപ്പോൾ 250-ൻ്റെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണെന്ന് അവരും പറഞ്ഞു. ഞാനങ്ങനെ 250-ൻ്റെ മേടിച്ചു. അപ്പോൾ ഞാൻ 250 രൂപ കൊടുത്തിട്ട് മേടിച്ചിട്ട് ഞാനത് യൂസ് ചെയ്തു. യൂസ് ചെയ്തപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ അതൊന്ന് ഉണങ്ങി. പക്ഷെ ഉണങ്ങിയതിൻ്റെ പിറ്റത്തെ ദിവസം വീണ്ടും വന്ന് നിർത്തി. പിന്നെ ഒരു തുള്ളി യൂറിൻ തട്ടിയാൽ അപ്പം അവിടെ പൊന്തി. അങ്ങനെ ഞാനൊരു 3-4 ദിവസം അതിങ്ങനെ യൂസ് ചെയ്തു. പിന്നെ 250 രൂപ കൊടുത്തിട്ട് മേടിച്ച ആ ഓയിൻമെൻറ്റ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഫോട്ടോ സൈഡിൽ കൊടുത്തത് ക്ലിയർ ആവില്ല. ഇതാണ് ഞാൻ 250 രൂപ കൊടുത്ത് സംഭവം. ഇത് ഉണങ്ങണുണ്ട്, പക്ഷെ ഉണങ്ങിയത് പിറ്റേ ദിവസം തന്നെ പിന്നെ അടുത്ത കൊണ്ടിട്ട്. അങ്ങനെ ഞാൻ പിന്നെ യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്ത് നോക്കി, എന്തെങ്കിലും റെമഡി, ഹോം റെമഡി ഒക്കെ ഉണ്ടോ വെച്ചിട്ട് കുറേ നോക്കി. അപ്പോൾ യൂട്യൂബിൽ കുറേ കാണിക്കുന്നുണ്ട് ഓയിൽ, അങ്ങനെ ഓയിലൊക്കെ തേച്ചാലൊക്കെ മാറിച്ചിട്ട് അതൊക്കെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ അതൊക്കെ ചെയ്യുമ്പോൾ രണ്ട് മാറുന്നുണ്ട്, പക്ഷെ സ്ഥിരമായിട്ട് അങ്ങോട്ട് മാറിപ്പോണില്ല. ഒക്കെ ഒന്ന് ഉണങ്ങിയിട്ട് വീണ്ടും അതേപോലെ തന്നെ വരുന്നുണ്ടായത്. അപ്പോൾ പിന്നെ ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഈ കാൻഡിയറിൻ്റെ പൗഡറൊക്കെ അല്ലേ നമ്മൾ ചൊറിച്ചിലിനും ഫംഗസിനൊക്കെ യൂസ് ചെയ്യുന്ന ആ കാൻഡിയറിൻ്റെ സൈഡിലെ ഫോട്ടോ കാണിക്കും. ആ പൗഡർ യൂസ് ചെയ്താലും പക്ഷേ ആ പൗഡർ എന്തെങ്കിലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ചൂടുകുരുവിൻ്റെ പൗഡർ ഉണ്ടായിരുന്നു. ഈ സംഭവം ചൂടുകുരുവിൻ്റെ പൗഡറാണ്, ചൂടുകുരുന്ന സമയത്ത് മേടിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കി. 3-6 മാസമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോഴും ഉണങ്ങുന്നുണ്ട് സംഭവം. വീണ്ടും 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും അത് പൊന്തി, അത് തോന്നിയില്ല. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോൾ വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ നമ്മളെ താഴത്ത് നമ്മുടെ നെയ്ബറാണ് പറയുന്നത് ഇങ്ങനെ ഒരു ഓയിൻമെൻറ്റ് ഉണ്ട്, അത് തേച്ച് നോക്കി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു 250 രൂപയുടെ ഓയിൻമെൻറ്റ് മേടിച്ചാൽ തേച്ചതാണ്, എന്നിട്ട് എനിക്ക് മാറ്റം കിട്ടില്ല, പിന്നല്ലേ ഇപ്പോൾ ഈ 95-ൻ്റെ ഓയിൻമെൻറ്റ് പറഞ്ഞു. അങ്ങനെ ഞാൻ മനസ്സില്ല മനസ്സില്ല മനസ്സോടെ അത് തേച്ചു. അത് തേച്ച് ഫസ്റ്റ് ദിവസം എനിക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേനും ഫുള്ള് കരിഞ്ഞ് പോയിക്കണു. ആ ഭയങ്കര റാഷസ് ഉണ്ടായിരുന്നു, ചുവപ്പ് കളറിലിങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര നമുക്ക് തന്നെ കാണുമ്പോൾ ഇടങ്ങറുണ്ടായിരുന്നു. അങ്ങനെ ഫുള്ളും കരിഞ്ഞ് പോയിക്കണു അത്.
അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ അന്ന് എന്നോട് പറഞ്ഞ 95-ന്റെ ഓയിൻമെൻറ്റ് ഇതേക്കാരം, ഞാൻ വില അധികം കാണിച്ചൊരു സാധനം നല്ല വെച്ചിട്ട് 250-ന്റെ മേടിച്ചാണ്. അപ്പോൾ 95-ന്റെയാണ് നല്ലത് ഞാൻ എൻ്റെ മനസ്സിലേ വിചാരിച്ചു. അപ്പോൾ ആ ഓയിൻമെൻറ്റ് അത് ഞാൻ കാണിച്ചു തരാം. എന്തായാലും സംഭവം നല്ല യൂസ്ഫുള്ളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു. അതുകൊണ്ട് കുഞ്ഞു മക്കളുള്ളവർക്ക് നല്ല ഉപകാരമായിട്ട് ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് സാധനം. ഞാൻ സൈഡിൽ അതിൻ്റെ ഫോട്ടോ കാണിക്കാം. ഇതാണ് ഓയിൻമെൻറ്റ്, ഒരു വൈറ്റ് ഓയിൻമെൻറ്റ് തന്നെയാണ് ഉള്ളിൽ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.